ഹായ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫാൻ ആൻഡ് പാഡ് യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ഫാമിനകത്ത്, ഇൻഡോർ ഫാമിനകത്ത്, പ്രത്യേകിച്ചും മഷ്റൂം ഫാർമേഴ്സിനാണ് അത് കൂടുതൽ. കാരണം കേരളത്തിൽ വ്യാപകമായിട്ട് മഷ്റൂം ഫാർമേഴ്സ് മാത്രമേ അങ്ങനെ അത് ആ ഒരു രീതി ഉപയോഗിക്കുന്നുള്ളൂ, അല്ലാത്തതുണ്ട്. അപ്പോൾ അത് മഷ്റൂം ഫാർമേഴ്സിനെയാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. കാരണം ചെറിയൊരു വേരിയേഷൻ പോലും ഇത്ര സെൻസിറ്റീവായ മഷ്റൂമിനെ അത് പെട്ടെന്ന് ബാധിക്കും. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒറ്റ വലിയൊരു പ്രശ്നമാണ് നമ്മളത് അതിൻ്റെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? പ്രധാനമായിട്ട് അതിന് രണ്ട് കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത്. ഒരു പത്ത് മണീൻ്റെ രാവിലെ പത്ത് മണീൻ്റെയും നാല് മണീൻ്റെ ഇടയിലാണ്. ഹൈടെക് ഫാം എന്നൊക്കെ പറഞ്ഞ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ഈ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചർ അങ്ങോട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ ആയിട്ടും കയറിപ്പോവും. ഹ്യൂമിഡിറ്റി ആണെങ്കിൽ ഒരു എഴുപത് അറുപത് അങ്ങനെ ആയിട്ട് ഇങ്ങ് താണിങ്ങി വരികയും ചെയ്യും. അത് ഒരു കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റില്ല. അത് ഈ ഷെഡ് കെട്ടിൻ്റെ അകത്ത് കെട്ടുന്ന സമയത്ത് തന്നെ അതിൻ്റെ ആ ഒരു അലൈൻമെൻറ്റും എയർ ടൈറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ആ സമയത്തൊക്കെ അത് പ്രശ്നമായിരിക്കും ഉണ്ടാവില്ല. പക്ഷേ അതിൻ്റെ ഈ എൻഡും മറ്റുള്ളതൊക്കെ വരുന്ന സമയത്ത് ഷീറ്റൊക്കെ വലിച്ചിടുമ്പോൾ അത് ചെറിയ രീതിയിൽ ഒരു വർഷമൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിൽ അത് ബൾജാകാൻ തുടങ്ങും. അപ്പോഴാണ് അതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് രൂക്ഷമാവുക. അത് അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കത് പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് വിചാരിച്ച പോലെ ഉണ്ടാവില്ല. കൂണാണെങ്കിൽ ഒരു ഷേപ്പിലൊക്കെ ഒരു വ്യത്യാസങ്ങൾ വരാൻ തുടങ്ങും. എന്താണെന്ന് വെച്ചിട്ടാൽ മനസ്സിലാവുന്നില്ല. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഫാനിൻ്റെത് അലൈൻമെൻറ്റ് തെറ്റിപ്പോയാൽ, ഫാനിൻ്റെ അലൈൻമെൻറ്റ് തെറ്റിപ്പോയാൽ പ്രശ്നങ്ങൾ വരാം, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തതാണ് പ്രധാനമായിട്ടുള്ളത്, അത് എയർ ടൈറ്റ് എയർ സക്ക് ചെയ്യുന്നുണ്ടോ, കറക്റ്റ് പ്രോപ്പറായിട്ട് വലിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അത് വലിക്കുന്നില്ല എങ്കിൽ ഈ പ്രശ്നങ്ങളുണ്ടാവും. വലിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാം? സിമ്പിളായിട്ട് അതിനുള്ളൊരു വഴിയുണ്ട്. അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. എയർ കറക്റ്റ് വലിക്കുന്നുണ്ടോ എന്ന് അറിയാനുള്ള ഒരു വഴിയാണ് നോക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം പോയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞുതരാം. ഈ ഫാൻ ഇപ്പോൾ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ട്. സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പിറകിൽ പോയിട്ട് ഈ പാഡ് വെച്ച സ്ഥലം ഒന്ന് കവർ ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. ഇതിങ്ങനെ ഡോർ അടച്ചു ശേഷം ഇതാക്കുക. ഇത് ഫുള്ള് ഒരു കവർ വെച്ച് മൊത്തം കവർ ചെയ്ത് എന്നിട്ട് അതിന് ശേഷം ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവും. ഫാൻ ഇപ്പോൾ കറങ്ങുന്നുണ്ട്, സ്വിച്ച് ഇട്ടിട്ടാണുള്ളത്, ഇത് കറങ്ങുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഷട്ടറുകൾ തുറക്കുന്നില്ല. ഇനി ഇത് കാണിച്ചു തരാം. ഈ ഡോറൊന്ന് തുറന്നു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അത്
എയർ കംപ്ലീറ്റ് വലിക്കുന്നുണ്ട്. ടൈറ്റായിട്ട് കണ്ട എയർ ഭയങ്കര ടൈറ്റിൽ നിൽക്കുന്നു.
ആ പാഡിനകത്തൂടെ വലിക്കുമ്പോഴാണ് അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഈ ചെക്ക് ചെയ്ത പോലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അത് ബേക്ക് കവർ ചെയ്ത ഭാഗത്തൂടെ പ്രോപ്പറായിട്ട് വലിക്കുന്നില്ല എങ്കിൽ, കവർ ചെയ്തിട്ടും ഫാൻ ഇതേ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളെങ്കിൽ അത് എയർ വേറെ ഏതിലൂടെയോ ഏതെല്ലോ വഴികളിലൂടെ വലിക്കുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോൾ അത് അവിടെ എവിടെയാണെന്ന് കണ്ടെത്തി അത് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഒരു പരിധി വരെ, ഇതിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുള്ള പ്രശ്നം നിങ്ങൾക്ക് ഒരു പരിധി വരെ സോൾവ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ എന്തായാലും ഞാൻ ഇത് അപ്ലോഡ് ചെയ്യാം.